വാർത്തകൾ ആദ്യമേ അറിയാൻ media Flix YouTube channel subscribe ചെയ്യൂ. മലയാളികളുടെ പ്രിയ താരങ്ങളായ മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും ഏക മകൾ മീനാക്ഷി ഇനി മുതൽ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസമാണ് പഠനം പൂർത്തിയാക്കി മീനാക്ഷി MBBS ബിരുദം നേടിയത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി ഡോക്ടർ പഠനം നടത്തി ബിരുദം പൂർത്തിയാക്കിയത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മീനാക്ഷി ഗോപാലകൃഷ്ണൻ എന്ന് വിളിക്കുമ്പോൾ തന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന മീനാക്ഷിയെ വീഡിയോയിൽ കാണാം.
Meenakshi Gopalakrishnan.
MBBS വാർഷിക ഫീസ് തന്നെ 22 ലക്ഷത്തിന് മുകളിലുള്ള കോളേജിലാണ് ദിലീപ് മകളെ പഠിപ്പിച്ചത്. ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ കോളേജുകളിൽ ഒന്നാണ് ശ്രീരാമചന്ദ്ര. 1.25 കോടിയിലേറെ രൂപ മകളെ ഡോക്ടറാക്കാനായി ദിലീപ് ചെലവഴിച്ചു. അവസാന വർഷങ്ങളിൽ മകളെ കൂടുതൽ ശ്രദ്ധിക്കാനായി കാവ്യയെയും ഇളയ മകൾ മഹാലക്ഷ്മിയെയും കൂട്ടി ചെന്നൈയിലേക്ക് ദിലീപ് താമസവും മാറിയിരുന്നു. മിസ്റ്ററെന്നും മിസ്സിസെന്നും മകളുടെ പേരിന് മുന്നിൽ ഉണ്ടാകില്ലെന്നും ഡോക്ടർ തന്നെ ആയിരിക്കുമെന്നും 2018-ൽ മീനാക്ഷി എൻട്രൻസ് പരീക്ഷ എഴുതിയതിനു പിന്നാലെ ദിലീപ് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അച്ഛന്റെ ദൃഢനിശ്ചയം കൂടിയാണ് മീനാക്ഷി ഇപ്പോൾ പൂർത്തീകരിച്ചത്. കോട്ടണിഞ്ഞ് മകൾ ഡോക്ടറാകുന്നത് കാണാൻ ദിലീപും രണ്ടാനമ്മയായ കാവ്യയും ഒന്നിച്ചാണെത്തിയത്. ഇവരൊന്നിച്ചുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു സ്വപ്നമാണ് പൂർത്തിയാക്കിയതെന്ന് മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ദിലീപ് കുറിച്ചു. ദൈവത്തിനു നന്ദി, ഒരു സ്വപ്നം പൂർത്തിയായിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഇനി ഡോക്ടർ. അവളോട് സ്നേഹവും ബഹുമാനവും. ദിലീപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിനും ആത്മസമർപ്പണത്തിനുമുള്ള ഫലമാണ് ഈ നിമിഷമെന്ന് kavya madhavan പറഞ്ഞു. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ അത് പൂർത്തിയാക്കി. നിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ടാണ് അത് സാധിച്ചത്. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു. കാവ്യ മാധവന്റെ വാക്കുകൾ ഇങ്ങനെ. അതേസമയം മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിൽ മഞ്ജു എത്താത്തത് ആരാധകരെ നിരാശപ്പെടുത്തി. മീനാക്ഷി അമ്മയോട് ഇക്കാര്യം പറയാനായി വിളിച്ചെങ്കിലും ദിലീപും കാവ്യയും ഉള്ളയിടത്തേക്ക് വരാൻ മഞ്ജു താൽപ്പര്യപ്പെട്ടില്ലെന്നാണ് റിപ്പോർട്ട്. അമ്മയുടെ പ്രാർത്ഥന എപ്പോഴും മകളോടൊപ്പമുണ്ട്. നീ മാത്രമാണ് അമ്മയ്ക്കുള്ളത് എന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. പഠനത്തിൽ മികവ് പുലർത്തുന്ന മീനാക്ഷി കലാരംഗത്തും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ റീൽസ് വീഡിയോയിലൂടെയും മറ്റും നിരവധി ആരാധകർ മീനാക്ഷിക്കുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube channel subscribe ചെയ്യൂ.